നമ്മളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? എനിക്ക് ഇന്ന കാര്യം വേണം, എൻ്റെ ഇന്ന കാര്യങ്ങളിൽ ഇന്ന പോലെ സംഭവിക്കണം, ഈശ്വര ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാം, ഇന്ന കാര്യം നടക്കണേ, ഇനി വരാനിരിക്കുന്ന ഒരു ആപത്ത് എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോവണേ, അതല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്നെന്ന കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ എനിക്ക് നന്മ വരുത്തണേ, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ കാര്യം, അങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ശരിക്കും നമുക്ക് ആ കാര്യങ്ങൾ അതുപോലെ നടന്നു കിട്ടുന്നുണ്ടോ? അതല്ലെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന ഒരു അപകടം, അല്ലെങ്കിൽ നമുക്ക് വരാൻ എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ, നമ്മളെന്തായാലും സുഖിച്ച് സുഖലോലുപരായിട്ട് ജീവിച്ചു പോകാനല്ല ജന്മം എടുക്കുന്നത് അല്ലേ? ഓരോ കർമ്മങ്ങൾ അനുഭവിച്ച് തീർക്കാൻ വേണ്ടി തന്നെയാണ് ശരീരം എടുക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക് വരാനുള്ളത്, ഈ ജന്മത്തിൽ ഞാൻ എന്തൊക്കെയാണോ അനുഭവിക്കാൻ ഈശ്വരൻ മുന്നേ കൂട്ടി വിചാരിച്ചിട്ടുള്ളത് അതെല്ലാം ഉറപ്പായിട്ട് നടക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്തൊക്കെ സംഭവിച്ചാൽ സംഭവിക്കാനുള്ളതൊക്കെ ഉറപ്പായിട്ടും സംഭവിക്കും. അതിൽ നിന്നൊരു മോചനം, അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്ക് വരാനിരിക്കുന്ന ഒരു കാര്യം വരാതായി പോവുക, അല്ലെങ്കിൽ വരാ വരാൻ ചാൻസ് ഇല്ലാത്തൊരു കാര്യം നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുക, അങ്ങനെയൊന്നുമല്ല. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും. അപ്പം നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം? ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യത്തെയും ഫേസ് ചെയ്യാനുള്ളൊരു മാനസിക അവസ്ഥ തരണം, മനസ്സിന് ശക്തി തരണം അല്ലേ? എന്തായാലും എല്ലാം സംഭവിക്കും. അപ്പോൾ ആ അവസ്ഥകളെ, ആ സാഹചര്യങ്ങളെ ജീവിതത്തിൽ ഫേസ് ചെയ്ത് ഉത്തമമായ രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു ഇതാണ് നമുക്ക് കിട്ടേണ്ടത് ശരിക്കും. അപ്പോൾ ഞാൻ എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാറില്ല. പക്ഷേ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇന്ന കാര്യം ഇതാണ് ഞാൻ പറയുന്നത്. അതായത് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ശരി, അത് തരണം ചെയ്യാനുള്ളൊരു ശക്തി എൻ്റെ മനസ്സിലുണ്ട്. അതെനിക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവണം. അതായത് എന്ത് സംഭവിച്ചാലും എനിക്കതിനെ ഓവർകം ചെയ്യാനുള്ളൊരു ശക്തി എൻ്റെ ഉള്ളിലുണ്ട്. ആ അതെന്നോട് മറന്നു പോവരുത്. അതായത് എന്ത് വന്നാലും അതിനെ ഫേസ് ചെയ്യാനുള്ളൊരു മനക്കരുത്ത് എനിക്ക് തരണം, അല്ലെങ്കിൽ അതെനിക്ക് ഓർമ്മപ്പെടുത്തി തരണം. ഇതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വന്ന പല കാര്യങ്ങളും ശരിക്കും ഇതുവരെ നിഷ്പ്രയാസം തന്നെ പറയാം. അത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങനെ അതിജീവിച്ച് വരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഫോണ് വേണം, കാറ് വേണം, വീട് വേണം, അങ്ങനെ പ്രാർത്ഥിക്കാതെ അതെല്ലാം അതിൻ്റെ വഴിക്ക് വരും. നമ്മൾ പരിശ്രമിക്കുമ്പോൾ. പ്രാർത്ഥന കൊണ്ട് മാത്രം ഒന്നും നേടാൻ സാധിക്കില്ല. നമ്മൾ പരിശ്രമിക്കുകയും ഈശ്വരനോടുള്ളൊരു വിശ്വാസം കാത്ത് സൂക്ഷിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സംഭവിക്കും. അതേപോലെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ ലഘൂകരിക്കപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ തോന്നിയിട്ടില്ലേ? പല കാര്യങ്ങളും നമ്മുടെ ഈ ഒരു പല കാര്യങ്ങളും മുൻജന്മങ്ങളിലുള്ളത് ബാക്കിയായിരിക്കാം. പക്ഷേ നമ്മൾ ഈ ജന്മത്തിൽ നമ്മളെ മാനസികാവസ്ഥ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് പല കാര്യങ്ങളും ലഘൂകരിച്ചിട്ട്, അതായത് ഇപ്പോൾ ഒരാൾക്ക് ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. എൻ്റെ അമ്മമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. ക്യാൻസർ രോഗം പിടിപെട്ടിട്ടാണ് അമ്മമ്മ ദേഹഭാരം വെടിഞ്ഞത്. പക്ഷേ ഉണ്ടല്ലോ, അമ്മമ്മേനെ സംബന്ധിച്ച് അമ്മമ്മയുടെ ജീവിതത്തിൽ അമ്മമ്മയ്ക്ക് ക്യാൻസർ വന്നിട്ടില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മ അറിഞ്ഞിട്ടില്ല, മരിക്കുന്ന നിമിഷം വരെ അമ്മമ്മ അറിഞ്ഞിട്ടില്ല അമ്മമ്മയ്ക്ക് ക്യാൻസർ വന്നിട്ടുണ്ട് എന്നുള്ളത്. അതറിയാതെ നോക്കാൻ വേണ്ടി നമ്മൾ എൻ്റെ ജോലിയൊക്കെ ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്, അമ്മമ്മേൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ട്. കൂടെ എല്ലാവരും അതിനനുസരിച്ച് നമ്മളോട് സഹകരിച്ചത് കാരണം ഒരു നിമിഷം പോലും അമ്മമ്മയ്ക്കൊരു സംശയം പോലും വന്നിട്ടില്ല ക്യാൻസർ ആണ് എന്നുള്ളത്. അമ്മമ്മയുടെ വിചാരം വേറെ പല രോഗങ്ങളാണ്, പനിയാണ്, അതങ്ങ് മാറും, ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ മാറും എന്നൊരു ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ടാണ് അമ്മമ്മ മരിക്കുന്ന നിമിഷം വരെയും ജീവിച്ചത്. അപ്പോൾ അതിൻ്റെ ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അത് ക്യാൻസർ ആയിരുന്നു എന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ അമ്മമ്മ ആ അറിയുന്ന നിമിഷത്തിൽ ചിലപ്പോൾ പോയേനെ, അത്രയും വേദനിക്കും. കാരണം ഒരു ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇതൊന്നുമില്ലാത്തൊരു വ്യക്തി അതെവിടെയെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്ന സമയത്ത് പറയുക എന്താണെന്നറിയോ, എനിക്ക് ഒരു അസുഖവും ഇല്ല, ഒരസുഖവും ഇല്ല എന്നുള്ളതിൽ ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അമ്മമ്മയ്ക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ക്യാൻസർ വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആളാകെ തകർന്നു പോകും, അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മമ്മയുടെ ഈ ജന്മത്തിലെ കർമ്മഫലം കൊണ്ട് ആരെയും വേദനിപ്പിക്കാത്തൊരു മനസ്സുള്ളത് കൊണ്ടായിരിക്കാം അമ്മമ്മയ്ക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്. ഈ ജന്മത്തിൽ അമ്മമ്മയ്ക്ക് അത് അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പക്ഷേ അത് അമ്മമ്മ അനുഭവിച്ചെങ്കിൽ പോലും അമ്മമ്മ അത് അറിഞ്ഞില്ല. കീമോ ചെയ്യാൻ പോയിട്ട് നമ്മൾ കീമോ ചെയ്യിപ്പിച്ചില്ല കേട്ടോ. കീമോ ചെയ്യുമ്പം അത് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നീട്ടി വലിച്ച് ഞാൻ പറയുന്നില്ല, ഇത്രയേ ഉള്ളൂ. നമ്മളെ പ്രാർത്ഥനകൾ കൊണ്ട് നമുക്കിങ്ങനെയൊക്കെയാണ് സാധിക്കുക. കമൻറ്റിൽ കാണുന്ന പോലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഞാൻ വെച്ചിട്ട് രണ്ടാമത്തെ ദിവസമാണ് ചേച്ചി, എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ അറിവില്ലായ്മ ഒരുപാടുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കണമെന്നില്ല, പക്ഷേ സംഭവിക്കുന്നവരും ഉണ്ട്. അതിൻ്റെയൊക്കെ കാര്യകാരണങ്ങളൊക്കെ പലതാണ്. ഞാനിപ്പോൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പം എന്തോ നിങ്ങളോടിത് പറയണമെന്ന് തോന്നി. കാരണം ഞാൻ എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് അറിയാൻ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് അതെന്താ അങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തുകൊണ്ടാണ് എല്ലാവർക്കും അങ്ങനെ ഞാനെന്താ പ്രാർത്ഥിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് എന്താ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം എന്ന് അറിയാനുള്ളൊരിഷ്ടം, നമ്മൾ എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടോ, ഞാൻ പ്രാർത്ഥിക്കുന്നത് ശരിയായ രീതിയാണോ എന്നൊക്കെ അറിയാനായിരിക്കും ചിലപ്പോൾ. അപ്പം ഞാൻ ചെയ്യുന്നതും ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.